കൈവശ ഭൂമിയിൽ വീട് വെച്ച സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഭേദഗതിക്ക് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗീകാരം നൽകി. വീട് നിർമ്മാണം അനുവദനീയമായ പട്ടയ ഭൂമികളിൽ നിർമ്മിച്ച വീടുകൾ ഇനി ക്രമവൽക്കരിക്കേണ്ടതില്ലെന്ന് ഭൂപതിവ് ചട്ടത്തിൽ പുതിയ ഭേദഗതി കൊണ്ടുവന്നതോടെയാണ് പതിറ്റാണ്ടുകളായുള്ള ഒരു നിയമപ്രശ്നത്തിന് പരിഹാരമായത്. ഏത് ആവശ്യത്തിനെന്ന് പറയാതെ പട്ടയം അനുവദിച്ച ഭൂമിയുടെ കാര്യത്തിലും ക്രമീകരണം ആവശ്യമല്ല. ഒരാഴ്ചക്കകം ഇത് സംബന്ധിച്ച വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ഈ ഭേദഗതി നിലവിൽ വരുന്നതോടെ പതിനായിരക്കണക്കിന് സാധാരണക്കാർക്ക് നേട്ടമുണ്ടാകും. നിലവിൽ സംസ്ഥാനത്ത് ഭൂരഹിതരല്ലാത്ത കേരളം എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പട്ടയങ്ങളിൽ ഭൂരിഭാഗവും വീട് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ്. ഈ ഭൂമികളിൽ നിർമ്മിച്ചിട്ടുള്ള വീടുകൾക്ക് പ്രത്യേക ക്രമവൽക്കരണം ആവശ്യമില്ലെന്ന് വന്നതോടെ കാലങ്ങളായി നിലനിന്നിരുന്ന ഒരു നിയമക്കുരുക്കാണ് അഴിഞ്ഞുപോയത്. റവന്യൂ മന്ത്രി K. Rajan ചൂണ്ടിക്കാട്ടിയതനുസരിച്ച് നിലവിലെ പട്ടയങ്ങളുടെ പൊതുസ്ഥിതി പരിശോധിച്ചാൽ 95% വീടുകൾക്കും ക്രമവൽക്കരണത്തിന് അപേക്ഷിക്കേണ്ടതില്ല. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് നൽകുന്നത്. കാരണം ചെറിയ വീടുകൾ വെച്ചതിന് പോലും നിയമ നടപടികൾ നേരിടേണ്ടി വരുമോ എന്ന ആശങ്ക പലർക്കും ഉണ്ടായിരുന്നു. പുതിയ ഭേദഗതി അനുസരിച്ച് റബ്ബർ കൃഷിക്കും മറ്റുമായി അനുവദിച്ച ഭൂമിയിൽ വരുന്ന നിർമ്മാണങ്ങൾ മാത്രമാണ് ഇനി ക്രമവൽക്കരിക്കേണ്ടി വരിക. ഇത് സംബന്ധിച്ചും ഭേദഗതിയിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നിർമ്മാണങ്ങൾ ക്രമവൽക്കരിക്കുമ്പോൾ ഒടുക്കേണ്ട ഫീസിൽ വലിയ കുറവ് വരുത്തിയിട്ടുണ്ട്. നേരത്തെ ന്യായവിലയുടെ 10% ആയിരുന്നത് സബ്ജക്ട് കമ്മിറ്റിയിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ 5% കുറച്ചു. ടൂറിസം നിർമ്മാണങ്ങൾ ക്രമവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിലും ഭേദഗതി വരുത്തി. ഇതിന് ന്യായവിലയുടെ 10% ഫീസ് ഏർപ്പെടുത്തിയിരുന്നത് സബ്ജക്ട് കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്ന് 5% കുറച്ചു. ഈ തീരുമാനങ്ങൾ ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുമെന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ചും വിനോദസഞ്ചാരത്തിന് ഏറെ സാധ്യതയുള്ള മലയോര മേഖലകളിൽ ഈ ഭേദഗതി വലിയ മാറ്റങ്ങൾ വഴിവെക്കും. സ്വകാര്യ ആശുപത്രികൾക്ക് ക്രമവൽക്കരണത്തിനുള്ള ഫീസ് ഘടനയിലും മാറ്റം വരുത്തി. നേരത്തെ ന്യായവിലയുടെ അടിസ്ഥാനത്തിൽ പല സ്ലാബുകളായിരുന്ന ഫീസ് ഘടന ഏകീകരിച്ചു. ഇനി മുതൽ 3000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള സ്വകാര്യ ആശുപത്രി കെട്ടിടങ്ങൾക്ക് പൊതുവായി 10% ഫീസ് ആയിരിക്കും. ഇത് ആശുപത്രികളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും. നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി ഈ ഭേദഗതിക്ക് അംഗീകാരം നൽകിയതോടെ അത് വിജ്ഞാപനമായി പുറത്തിറങ്ങുന്നതോടെ നിയമപരമായ കാര്യങ്ങൾ സുഗമമാകും. പതിറ്റാണ്ടുകളായി വിവിധ നിയമക്കുരുക്കുകളിൽപ്പെട്ട് വലഞ്ഞിരുന്ന പട്ടയ ഭൂ ഉടമകൾക്ക് ഇത് വലിയ ആശ്വാസം നൽകും. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഈ മാറ്റം ഏറെ പ്രശംസ അർഹിക്കുന്നു. ഈ ഭേദഗതിക്ക് അംഗീകാരം നൽകുന്നതിന് മുന്നോടിയായി വിപുലമായ ചർച്ചകൾ നടന്നു. റവന്യൂ വകുപ്പ്, നിയമ വിദഗ്ധർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത ചർച്ചയിലാണ് ഈ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. സാധാരണക്കാരുടെ ആശങ്കകൾ ദൂരീകരിക്കാൻ ഈ ഭേദഗതിക്ക് കഴിയുമെന്ന പൊതുവായ അഭിപ്രായമാണ് സമിതിയിൽ ഉയർന്നു വന്നത്. ഈ ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കുറയ്ക്കുക എന്നതാണ്. പ്രത്യേകിച്ച് പട്ടയം ലഭിച്ചവർക്ക് അവരുടെ ഭൂമിയിൽ വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഈ മാറ്റം ഭൂമി കൈവശമുള്ളവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും.
ഈ ഭേദഗതി നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗീകരിച്ചതോടെ അടുത്ത ആഴ്ച തന്നെ ഇത് സംബന്ധിച്ച് വിജ്ഞാപനം ഇറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിജ്ഞാപനം പുറത്തിറങ്ങുന്നതോടെ പട്ടയഭൂമിയിലെ വീടുകളുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും ആസ്ഥാനത്താകും. ക്രമവൽക്കരണത്തിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാകാൻ ആവശ്യമായ ഓഫീസുകൾ സ്ഥാപിക്കണമെന്ന് സബ്ജക്ട് കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ക്രമവൽക്കരണത്തിന് അപേക്ഷിക്കേണ്ടവർക്ക് അതിവേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കാൻ ഈ ഓഫീസുകൾ സഹായകമാകും. പട്ടയരേഖകൾ ഇല്ലാത്തവർക്കും ഈ ഭേദഗതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. നിജസ്ഥിതി സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് അപേക്ഷ നൽകാം. ഇത് പട്ടയരേഖകൾ നഷ്ടപ്പെട്ടവർക്കും മറ്റു കാരണങ്ങളാൽ രേഖകൾ ഇല്ലാത്തവർക്കും വലിയ സഹായകമാണ്. പുതിയ ഭേദഗതി പട്ടയ നിയമങ്ങളെ കൂടുതൽ ലളിതവും ജനകീയവുമാക്കുന്നു. മുൻകാലങ്ങളിൽ നിലനിന്നിരുന്ന നിയമ സങ്കീർണതകൾ ഒഴിവാക്കി സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ മാറ്റിയെടുത്ത് വലിയൊരു നേട്ടമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. വീട് വെച്ചതിന്റെ പേരിൽ കൈവശ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടുമോ എന്ന ആശങ്ക പല കുടുംബങ്ങൾക്കും ഉണ്ടായിരുന്നു. ഈ ഭേദഗതി ഈ ആശങ്കകൾക്ക് വിരാമമിടുന്നു. റവന്യൂ വകുപ്പിന്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് നിരവധി പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ പട്ടയങ്ങളിൽ ഭൂരിഭാഗവും ഭവന നിർമ്മാണത്തിനായി നൽകിയവയാണ്. ഈ സാഹചര്യത്തിൽ പുതിയ ഭേദഗതി സമയബന്ധിതവും അനിവാര്യവുമാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ ഭേദഗതി കേരളത്തിന്റെ ഭൂനിയമ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ജനകീയമായ ഒരു നിയമനിർമ്മാണത്തിന്റെ ഉദാഹരണമായി ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ ഭേദഗതിയുടെ മറ്റൊരു പ്രധാന നേട്ടം ഭൂമി കൈമാറ്റങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കുമെന്നതാണ്. ക്രമവൽക്കരണം ആവശ്യമില്ലാത്തതിനാൽ ഭൂമി വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് എളുപ്പത്തിൽ അത് ചെയ്യാൻ സാധിക്കും. കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതിയെ എല്ലാ കോണുകളിൽ നിന്നും സ്വാഗതം ചെയ്യുന്നു. ഈ ഭേദഗതി നിയമമാകുന്നത് സർക്കാരും സാധാരണക്കാരും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കും. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങളെ സർക്കാർ ഗൗരവമായി കാണുന്നു എന്നതിന്റെ തെളിവാണിത്. ഭാവിയിൽ ഇത്തരം നിയമനിർമ്മാണങ്ങൾ കൂടുതൽ ജനാധിപത്യപരമായി നടപ്പിലാക്കാനുള്ള മാതൃകയായി ഈ ഭേദഗതിയെ കാണാം. പുതിയ ഭേദഗതിയിലൂടെ കൈവശ ഭൂമിയിൽ നിർമ്മിച്ച വീടുകൾക്ക് പൂർണ്ണമായ നിയമപരമായ സംരക്ഷണം ലഭിക്കും. ഇത് ഭവനരഹിതരല്ലാത്ത കേരളം എന്ന സ്വപ്നത്തിന് കൂടുതൽ കരുത്തു നൽകും. പുതിയ ഭേദഗതി നടപ്പിലാക്കുന്നതോടെ പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്കുകൾ ഒരു പരിധിവരെ അവസാനിക്കും. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ്.